നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? 10 രൂപക്കും 30 രൂപക്കൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന കെമിക്കൽ ഡൈ തേക്കുന്നവരൊന്നും ഓർക്കുക, മാരക രോഗങ്ങളാണ് കെമിക്കൽ ഡൈ ഒക്കെ. അമോണിയ, PPD, sulphur ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഡൈ തേക്കുമ്പോൾ നമുക്ക് വരുന്നത്. ഇതൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ തേക്കുന്ന പച്ചിലക്കൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും നരച്ച മുടി കറുപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് മൈലാഞ്ചിയുടെ ഇലയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക, എങ്കിൽ മാത്രമേ നമ്മൾ കാണിക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഈ രീതിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നരച്ച മുടിയും നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് മൈലാഞ്ചിയുടെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി മൈലാഞ്ചിയുടെ ഇല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൗഡറായിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഹെർബൽ എണ്ണ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളായിട്ട് ചേർക്കുന്നുണ്ട്. ബീട്രൂട്ടിൻ്റെ പൗഡർ ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബീട്രൂട്ട് കൂടി ചേർക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇതിലേക്കിനി നമുക്ക് വെള്ളമോ അതല്ലെങ്കിൽ കട്ടൻ ചായയോ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടൻ ചായ, കട്ടൻ കാപ്പി ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ മുരിങ്ങയുടെ ഇല, കീയാർനെല്ലി, പൂവാങ്കുറുന്നൽ, ഇതുപോലെ കറ്റാർവായ, ഇതുപോലുള്ളൊക്കെ ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഹെന്ന നമ്മുടെ കയ്യിലുണ്ട്. ഇനി അതല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ഹെന്ന പൊടി വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നെല്ലിക്ക നമ്മുടെ നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു സൊല്യൂഷനാണ് നെല്ലിക്ക. അപ്പോൾ ഈ 2 സ്പൂണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ലത് നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രത്തിലോ ഓവർനൈറ്റ് സൂക്ഷിച്ച് പിറ്റേ ദിവസം രാവിലെ തേക്കുന്നതാണ് കേട്ടോ. അതായത് ഒരു രാത്രി നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെച്ചതിന് ശേഷം പിറ്റേന്നെടുത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഇരുമ്പിൻ്റെ സത്തൊക്കെ മുടിയിലിറങ്ങി അത്രയും എഫക്റ്റീവ് ആവാൻ ആ ഒരു തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡൊക്കെ നമ്മുടെ തലയിലെത്താൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ ഒരുപാട് ടൈമൊന്നും വെക്കുന്നില്ല. ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ടൈം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെച്ചതിന് ശേഷം, അതല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ചതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. കണ്ടോ ഇതിൻ്റെ ഒരു കളർ, ഈ ഒരു കളറിലാണ് നമ്മുടെ ഹെന്ന കിട്ടിയിട്ടുള്ളത്. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ മൈലാഞ്ചിയുടെ ഇലയായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം, ചില നല്ല പോലെ അരഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തരി തരി നമ്മുടെ മുടിയിലൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ എത്ര കഴുകി കളഞ്ഞാലും അതിങ്ങനെ ആ ഒരു പൊടി പൊടിയായിട്ട് നമ്മുടെ തലയിലുണ്ടാകും. നമ്മുടെ ഹെർബൽ പൗഡർ ആണെന്നുണ്ടെങ്കിൽ, ഹെന്ന പൗഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 4-ഓ 5-ഓ തവണ ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഫൈൻ പൗഡറാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നീലാമരി പൊടിയാണ്. ഇത് 6 മണിക്കൂറോളം, 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂറോളം തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ നീലാമരി പൊടിയാണ് എടുക്കേണ്ടത്. ഇതും നമ്മുടെ മൈലാഞ്ചികയുടെ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള നീലാമരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. തേക്കുന്നവർക്കറിയാം എത്രയും ക്വാളിറ്റി ഉള്ളതാണ് നമ്മുടെ പൗഡർ എന്ന്. അപ്പോൾ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര എഫക്റ്റീവ് ആണെന്നുള്ളത്. ഇനി ഈ ഒരു ആവശ്യത്തിനുള്ള നീലാമരി പൊടിയിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ 2 സ്റ്റെപ്പ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ നോർമലി ഉള്ള വെള്ളത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ താളിപ്പൊടിയിലോ വാഷ് ചെയ്യുക. നമ്മുടെ കയ്യിൽ താളിപ്പൊടി അവൈലബിൾ ആണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ ഒരു ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ എടുക്കുക. അപ്പോൾ നിങ്ങൾ എവിടുന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള പൗഡർ എടുക്കുക. നമ്മൾ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞതോ അതല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതോ ആയിട്ടുള്ള പൗഡർ നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മൾ ഒരു ദിവസം ഇനി നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ റിവ്യൂസ് നമ്മൾ പോസ്റ്റ് ചെയ്യും. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ നീലാമരി പൊടിയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഹെന്ന ഇടുക. പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ നമ്മുടെ നീലാമരി കൂട്ട് ഇതുപോലെ തലയിൽ അപ്ലൈ ചെയ്യുക. ഒരു നുള്ള ഉപ്പ് ചേർത്ത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ കളറ് പതുക്കെ പതുക്കെ നമ്മളൊരു വയലറ്റ് കളറിലേക്ക് മാറും. അതിൻ്റെ ആ ഒരു സ്റ്റെയിന് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടും. എത്രത്തോളം ടൈം നമ്മൾ തലയിൽ വെക്കുന്നു അത്രയും കളറ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും റിസ്ക് എടുക്കണോ നമുക്ക് 30 രൂപക്കോ 50 രൂപക്കൊക്കെ പൗഡർ അവൈലബിൾ ആണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കെമിക്കൽ ഡൈ നമുക്ക് 10 രൂപയുടെ 20 രൂപയുടെ ഒക്കെ കുറഞ്ഞ പ്രൈസിൽ കിട്ടും. അത് നമ്മൾ 10 മിനിറ്റ് 20 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ കറുപ്പ് കളർ കിട്ടും. അത്രയും കറുപ്പ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം കെമിക്കൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഇത് നമ്മുടെ താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരം മാത്രമാണ് ഈ ഒരു കെമിക്കൽ ഡൈ. പക്ഷേ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ എന്ന് പറയുമ്പോൾ നമുക്കിതിന് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുടി നരച്ച മുടി കറുപ്പിക്കാൻ കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
കുറച്ച് നമ്മൾ റിസ്ക് എടുത്താലും നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല ഇതുപോലെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡൈ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ. മൈലാഞ്ചികയുടെ ഹെർബൽ എണ്ണ, ബ്ലാക്ക് എണ്ണ, നീലിയാമരിപ്പൊടി, താളിപ്പൊടി. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് വിളിക്കരുത്, കോള് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് അയക്കുക.